ഹലോ ഗൈസ്, ഇന്നത്തെ പരീക്ഷണം എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ വീട്ടിൽ കുറച്ച് പച്ചരി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തി വാറ്റിയെടുത്തതാണ്. ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടോടക്കനെയാണ് കേട്ടോ ഉരുക്കി വെച്ചിട്ടുള്ളത്. ഇനി എന്താ പണി? പകുതി പച്ചരി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പഴുത്ത മൂന്ന് ചെറുപഴം ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര ഉരുക്കിയത് അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ അങ്ങ് അരച്ചെടുക്കാം. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഞാൻ അരച്ചെടുത്തതെല്ലാം ഒഴിച്ച് നമുക്കിതൊരു ഒരു മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. കുതിർത്തിയെടുത്തതിന് ശേഷമുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലേക്ക് നമുക്കൊരു മുക്കാ കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് നെയ്യിൽ വറുത്ത് വേണമെങ്കിലും ഇടാം. എനിക്ക് മടിയുള്ളത് കൊണ്ട് ഞാൻ അതിന് നിൽക്കാതെ ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കായ പൊടിച്ചതും കുറച്ച് ചെറിയ ജീരകവും കുറച്ചും കൂടിയും തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിന് എടുക്കാം. അത്യാവശ്യം നല്ല അളവിന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ദോശമാവിനേക്കാളും തരി അളവുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി എടുക്കുക. ദാ ഇതേപോലെ അങ്ങ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ അങ്ങ് ഓരോ കുഴിയിലോട്ടും പകുതിയോളം മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണ് കാര്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുള്ളൂ. ഈ ഒരു പരീക്ഷണത്തിൽ എപ്പോഴും വിജയിക്കാറില്ല, മിക്കപ്പോഴും പാളിപ്പോവാറുണ്ട്. അപ്പോൾ ദാ ഇപ്രാവശ്യം കൊതി മൂത്തിട്ട് പച്ചരി കണ്ടപ്പോൾ പച്ചരി കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പച്ചരി വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഉണ്ടാക്കി പിടിച്ച് വന്നപ്പോൾ സാധനം ഇടയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ ഒട്ടിപ്പിടുത്താണ് എനിക്ക് പണിയായിട്ട് എപ്പോഴും വരാറ്. ഇതാ കണ്ടോ, മൂന്നാലെണ്ണമൊക്കെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ പാളിപ്പോയി ഗൈസ്. ഞാനിത് പിന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതെടുത്തിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ദാ ഒരു ട്രിപ്പ് ഞാൻ എങ്ങനെയൊക്കെയോ തീർത്തിട്ടുണ്ട്. ചിലപ്പോൾ ആ ചട്ടിയുടെ ആ മയക്കം ശരിയായി കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ സെറ്റ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആദ്യത്തെ സെറ്റിൻ്റെ കിടപ്പ് കണ്ടോ ഗൈസ്, ഒരു മൂന്നാലെണ്ണെങ്കിലും കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ ട്രിപ്പിൽ വലിയ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ പ്രത്യേകത എന്ന് അറിയോ, ഇതിൻ്റെ നെടുകെ പൊളിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഞാൻ മൊരിയിച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പച്ചരി മൈദയും വെച്ചിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സാധാരണ റവയും മൈദയും കൂടിയിട്ടാണ് ഉണ്ടാക്കാറ്. പച്ചരി കൊണ്ട് ഉണ്ടാക്കൽ പൊതുവേ കുറവാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൊളിച്ച് കാണിച്ചു തരാമെന്ന് വെച്ചപ്പോൾ ഒടുക്കത്തെ ചൂടാണ് ഗൈസ്, നല്ല ചൂടാണ്. ആ ചൂടെല്ലാം ഞാൻ സഹിച്ച് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാണ്. കണ്ടോ, അതിൻ്റെ ആ നെടുകയൊന്നും പൊളിയാണ്ട് നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. സാധനം പെട്ടെന്ന് തന്നെ ചിലവായിട്ടോ. അനിയൻ ഇപ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ ഒരു പരീക്ഷണം വിജയിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.